സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor. Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.
കാളികാവ് പരിയങ്ങാട് ദാറുൽ ഇഹ്സാൻ പതിമൂന്നാം വാർഷിക സമ്മേളനം ചൊവ്വാഴ്ച തുടങ്ങും. മൂന്ന് ദിവസങ്ങളിലായാണ് വാർഷികം നടക്കുക. വ്യാഴാഴ്ച നടക്കുന്ന സമാപന സമ്മേളനം പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും.
പന്ത്രണ്ട് വർഷം പൂർത്തിയാക്കി പതിമൂന്നാം വാർഷികം ആഘോഷിക്കുന്ന ഈ മഹത്തായ സ്ഥാപനം പതിമൂന്നിന പരിപാടികളോടുകൂടെ അതിന്റെ വാർഷികം ആഘോഷിക്കുന്നു. അതിന്റെ സമാപനമായിക്കൊണ്ട് ഈ വരുന്ന ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് ദിവസങ്ങളിൽ അതിന്റെ മഹാസമ്മേളനം നടക്കുകയാണ്. ഇരുപത്തിയൊന്നാം തീയതി മഹല്ല് മാനേജ്മെൻറ്റ് സംഘവും അതുപോലെ തന്നെ മാഷപ്പ് മത്സരം, ഇരുപത്തിരണ്ടാം തീയതി മഹല്ല് സംഗമം, മജ്ലിസുന്നൂർ ആത്മീയ സദസ്സ്, ഇരുപത്തിമൂന്നാം തീയതി വ്യാഴാഴ്ച സമാപന മഹാസമ്മേളനം. ഈ മൂന്ന് തരത്തിലാണ് ഈ വരുന്ന സമാപന പരിപാടി നടക്കുന്നത്. സമാപന സമ്മേളനത്തിൽ സ്ഥാപനത്തിന്റെ പ്രസിഡന്റും കേരളക്കരയുടെ അഭിമാന നേതൃത്വമാകുന്ന പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുശാവറ അംഗം ഉസ്താദ് വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി, അതുപോലെ തന്നെ സമുന്നതരാകുന്ന പണ്ഡിതന്മാരും നേതാക്കളുമൊക്കെ പങ്കെടുക്കുന്ന പരിപാടിയിൽ അൽ ഹാഫിള് ആഷിഖ് ഇബ്രാഹിം ഹുദവി അമ്മിനിക്കാട് മുഖ്യ പ്രഭാഷണം നിർവഹിക്കും. രാത്രിയിലും പകലിലുമായി നടക്കുന്ന വിവിധ പരിപാടികളുടെ വിശദാംശങ്ങൾ ഇവിടെ വിശദീകരിക്കപ്പെടുന്നുണ്ട്. ഈ കാര്യങ്ങളെയൊക്കെ നിങ്ങളെ ക്ഷണിക്കാനും ഇതിന്റെ സന്ദേശം കൈമാറാനും വേണ്ടിയാണ് വന്നിരിക്കുന്നത്.
രണ്ടായിരത്തി പന്ത്രണ്ട് ജൂണിൽ തുടക്കം കുറിച്ച മതഭൗതിക സമന്വയ വിദ്യാഭ്യാസ സ്ഥാപനമാണ് പരിയങ്ങാട് ദാറുൽ ഇഹ്സാൻ ഷരിയ ആർട്സ് കോളേജ്. രാവിലെ പത്ത് മണിക്ക് ഡോക്ടർ സാലിം ഫൈസി പ്രഭാഷണം നിർവഹിക്കുന്ന മാനേജ്മെന്റ് സംഗമത്തിൽ കാളികാവ്, ചോക്കാട് പഞ്ചായത്തുകളിലെ ഖാദിമാരും കമ്മിറ്റി ഭാരവാഹികളും പങ്കെടുക്കും. ഇരുപത്തിയൊന്നിന് രാത്രി കേരളത്തിലെ പതിനൊന്ന് പ്രമുഖ ടീമുകൾ മത്സരിക്കുന്ന അഖില കേരള മാഷപ്പ് മത്സരവും ബുധനാഴ്ച രാവിലെ പത്ത് മണിക്ക് അക്കാദമിക് സെമിനാറും രാത്രി ഏഴ് മണിക്ക് മഹല്ല് സംഗമവും മജ്ലിസുനൂറും നടക്കും. വ്യാഴാഴ്ച രണ്ട് മണിക്ക് പണ്ഡിത സംഗമവും വൈകുന്നേരം നാലു മണിക്ക് പ്രവാസി മീറ്റും അലൂമിനി മീറ്റും നടക്കും. ആഷിഖ് ഇബ്രാഹിം ഹുദവി അമ്മിനിക്കാട് മുഖ്യപ്രഭാഷണം നിർവഹിക്കും. വാർത്താ സമ്മേളനത്തിൽ മഹല്ല് ഖാസി അബ്ദുൽ മജീദ് ദാരിമി വളരാട്, കോളേജ് പ്രിൻസിപ്പൽ റിയാസ് ഫൈസി, മഹല്ല് secretary E P Abdulla, N V Abdul Gafoor Faizy, K K Muhammad Ali Faizy, convener Maruthath Kunjanu എന്നിവർ പങ്കെടുത്തു. News bureau, Kalikavu.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ്.